അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹവസന്തമെന്ന റബീഇ ക്യാമ്പയിനിൻ്റെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുത്തായ റസൂലിൻ്റെ മാതൃകകൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും വേണ്ടിയാണല്ലോ നമ്മൾ ഇത്തരത്തിലുള്ളൊരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ വെറുക്കുകയും അവിടുന്ന് വലിയ താക്കീത് നൽകുകയും ചെയ്തിട്ടുള്ള ഒരു പാപമാണ് കളവ് പറയുക എന്നത്. തമാശക്ക് പോലും കളവ് പറയുന്നതിനെ പരിശുദ്ധ ഇസ്ലാം നഖശിഖാന്തം എതിർത്തിട്ടുണ്ട്. അതുവഴി ഒരു വിശ്വാസി വിശ്വാസി അല്ലാതാവുകയും കളവെന്ന തിന്മ ഒരാളിലുണ്ടെങ്കിൽ അവൻ കപടവിശ്വാസിയാണെന്നുമൊക്കെ വളരെ ശക്തമായി തന്നെ പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അടിസ്ഥാനത്തിൽ കളവ് നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പല രീതിയിൽ കടന്നു വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ടൊക്കെ ഒരു വ്യക്തി മറ്റൊരാളോട് കളവ് പറഞ്ഞാൽ അത് ആ ഒരാളോട് മാത്രം പറയുന്ന കളവായി മാറിയിരുന്നുവെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയുടെയൊക്കെ കടന്നുവരവോടുകൂടി ഒരൊറ്റ ഫോർവേഡിൽ 250 ആളുകൾ അംഗമായ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മളൊരു കളവ് ഫോർവേഡ് ചെയ്യുന്ന സമയത്ത് ആ 250 ആളോട് നമ്മൾ കളവ് പറഞ്ഞ ഗൗരവമായ വ്യാപ്തിയിലേക്കാണ് കടന്നു ചെല്ലുന്നത്. അപ്പോൾ നമ്മുടെ നാവിനെയും നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളെയും കള്ളത്തരത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ബാധ്യതയാണ്. കുടുംബ ബന്ധത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധമായ ഇസ്ലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കളവിൽ ഇളവ് എന്ന് പറഞ്ഞാൽ കളവ് പറയാൻ അനുവദിക്കപ്പെട്ടിട്ടുള്ള മൂന്ന് സന്ദർഭങ്ങളാണുള്ളത്. ഒന്ന്, യുദ്ധത്തിൻ്റെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയാം, ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് ഓടിക്കയറി, ശത്രുക്കളിൽ നിന്ന് ഭയന്ന് ഓടിക്കയറി നമ്മുടെ വീട്ടിൽ ഒളിച്ചു. അപ്പോൾ ആ ശത്രു ഓടി വരികയാണെന്നിട്ട് നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ ഇവിടെ ഒരാൾ പോയത് കണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമ്മൾ അവിടെ പറയേണ്ടത് കളവാണ് പറയേണ്ടത്, ഞാൻ കണ്ടില്ല, കാരണം ഒരു ജീവൻ്റെ കാര്യമാണ്. അപ്പോൾ യുദ്ധത്തിൻ്റെ സാഹചര്യങ്ങളിൽ കളവ് പറയാൻ പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. രണ്ടാമതായി, പിണങ്ങി നിൽക്കുന്ന രണ്ടു പേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, അവർക്കിടയിൽ അവരുടെ പിണക്കം മാറ്റാൻ വേണ്ടി കളവ് പറയുന്നതിന് പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഉദാഹരണം, ഇവൻ്റെ അടുത്ത് പോയി മറ്റവൻ പറയാത്ത നല്ല കാര്യങ്ങൾ പറഞ്ഞു, അവനക്ക് നിന്നോട് സംസാരിക്കാനും മിണ്ടാനും കൂട്ടുകൂടാനൊക്കെ വീണ്ടും താല്പര്യമുണ്ട്, അവനങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു, ശരിക്കും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. ഇതേ കാര്യം മറ്റവൻ്റെ അടുത്ത് പോയി പറയാം, എങ്ങനെ? അവനക്ക് നിന്നോട് കൂട്ടുകൂടാനും പഴയ പോലെ സൗഹൃദത്തിൽ ഏർപ്പാടും വീണ്ടും താല്പര്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടു പേർക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുക, രണ്ടു പേർക്കിടയിൽ ഐക്യം കൊണ്ടുവരാൻ വേണ്ടി കളവ് പറയുന്നതിനെ പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. മൂന്നാമതായി, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ അവരുടെ പിണക്കങ്ങളും അവരുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കളവ് പറയാൻ പരിശുദ്ധ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. അതായത് സ്നേഹം വളർത്തിയെടുക്കുന്നതിനാവശ്യമായ, അതായത് ഭാര്യ ഭർത്താക്കന്മാരെല്ലാവരും കളവ് പറയണം എന്നല്ല പറഞ്ഞു വരുന്നത്, അവർക്ക് പരസ്പരം സ്നേഹം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയും തെറ്റിദ്ധാരണകൾ ഉപേക്ഷിക്കുന്നതിന് വേണ്ടിയും ബന്ധം കൂടുതൽ ആഴത്തിലുള്ളതാക്കുന്നതിന് വേണ്ടിയും കളവ് പറയാൻ പരിശുദ്ധ ദീൻ നമുക്ക് അനുവദിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ഈ മൂന്ന് സാഹചര്യങ്ങളിലല്ലാത്ത സാഹചര്യങ്ങളിലൊന്നും കളവ് പറയാൻ പരിശുദ്ധമായ ഇസ്ലാം ഒരനുമതിയും നമുക്ക് നൽകുന്നില്ല. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, വളരെ നിർബാധം തുടർന്നു കൊണ്ടിരിക്കുന്ന ആളുകൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാക്കാത്ത രീതിയിലാണ് കളവ് ഇന്ന് നമുക്കിടയിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഔദ്യോഗികമായി കളവ് പറയുന്ന മീഡിയാസ് ആയാലും അനൗദ്യോഗികമായി കളവ് പറയുന്ന വ്യക്തികളായാലും ഒക്കെ കളവ് നമുക്കിടയിൽ പറഞ്ഞ് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സത്യം ചെരുപ്പിടുമ്പോഴേക്കും കളവ് ലോകം ചുറ്റിയിരിക്കും എന്നൊക്കെ പഴഞ്ചൊല്ലിൽ നമ്മൾ പറയാറുള്ളത് പോലെ അത്രമേൽ ഭീതിതമാണ് കളവ് ഉണ്ടാക്കി തീർക്കുന്ന പ്രത്യാഘാതങ്ങൾ. കുടുംബ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം കുടുംബ ബന്ധത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് വിവാഹം എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ വിവാഹവുമായി ബന്ധപ്പെട്ട് തൻ്റെ മകനെ അല്ലെങ്കിൽ തൻ്റെ മകൾക്ക് ഒരു നല്ല ഇണയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സ്വാഭാവികമായും അവരുടെ രക്ഷിതാക്കൾ നല്ല അന്വേഷണങ്ങൾ നടത്തും. ഈ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ ചില നാട്ടിലെങ്കിലും ചില ഫ്ലക്സ് ബോർഡുകളൊക്കെ പൊന്തിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. വിവാഹം വരുന്ന ചെറുപ്പക്കാരുടെ വിവാഹ ബന്ധം മുടക്കാൻ ചില ആളുകൾ കെട്ടിച്ചമച്ചിരിക്കുന്ന അവരുടെ ഒരു ഹോബിയായി അത് മാറിയിരിക്കുന്ന സാഹചര്യം നമുക്ക് മുമ്പിലുണ്ട്. പല നാടുകളിലും ഇത്തരക്കാർ വലിയൊരു തലവേദനയായി മാറിയിരിക്കുകയാണ്. വിവാഹവുമായി അന്വേഷിച്ചു വരുന്ന ഇത്തരക്കാരെ ആശയക്കുഴപ്പത്തിലാക്കുകയും നല്ല ബന്ധമായിരുന്നിട്ട് കൂടി അത് മുടങ്ങിപ്പോവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം നമുക്കുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശദമായ ഒരു ചർച്ചയാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വിവാഹബന്ധം മുടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട, അവർ ഗൗരവമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയുമാണ് വിവാഹം. ഈ വിവാഹം മുടക്കുന്നതിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഒരു കൽപ്പനയെയും റസൂലുള്ളാഹിയോടുള്ള അവിടുത്തെ ഇഷ്ടത്തിനും എതിരാണ് നമ്മൾ ചെയ്യുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. രണ്ടാമതായി ഇത്തരക്കാരോട് പറയാനുള്ളത്, യഥാർത്ഥ സത്യവിശ്വാസി എന്നതിൻ്റെ അടയാളം നഷ്ടപ്പെടുന്നു നിങ്ങൾക്ക്. കാരണം ഒരു സത്യവിശ്വാസിക്കൊരിക്കലും ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ കഴിയില്ല എന്നല്ലേ, പ്രത്യേകിച്ച് മറ്റൊരു മുസ്ലിമിൻ്റെ പേരിൽ. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ അവൻ്റെ കൈകളിൽ നിന്നും നാവിൽ നിന്നും രക്ഷപ്പെട്ടവനായിരിക്കണം എന്നതാണ്. ആ ഒരർത്ഥത്തിൽ അവൻ്റെ നാക്കിൽ നിന്ന് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ രക്ഷപ്പെട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ നാക്കുകൊണ്ട് അവനുണ്ടാവേണ്ട ഒരു നല്ല കുടുംബജീവിതം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ പെട്ടവനാവില്ല എന്നാണ് ഈ ഹദീസിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, വിവാഹം എന്നാൽ അത് ഭൗതികമായും ആത്മീയവുമായ ഒരു നന്മയാണ്.
ആ നന്മകൾക്ക് നമ്മൾക്ക് വിലങ്ങ് തടിയായി നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ കോപം നമുക്കുണ്ടാകുമെന്നാണ്. ഇന്നല്ലാഹ ലയുബ്ഗിദു കുല്ല ജമ്മാഇൻ ലിൽ മാലി മന്നാഇൻ ലിൽ ഖൈരി മുസ്തക്ബിരിൻ എന്നാണല്ലോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അല്ലാഹു തആല മുതലിനെ നന്മയുടെ വഴിയിൽ ചെലവഴിക്കാതെ ഒരുമിച്ച് കൂട്ടി വെക്കുന്ന ആളുകളെയും നന്മയെ തടയുന്ന ആളുകളെയും അഹങ്കാരികളായ ആളുകളെയും അള്ളാഹു ദേഷ്യം വെച്ചിരിക്കുന്നു എന്ന ഹദീസുണ്ട്. അപ്പൊ ഈ ഒരു ദേഷ്യത്തിന് നമ്മളും കാരണക്കാരായി മാറും ഇത്തരത്തിൽ അകാരണമായി വിവാഹബന്ധം മുടക്കാൻ തയ്യാറായാൽ എന്നതും അത്തരക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നാലാമതായി, വിവാഹം മുടക്കുക വഴി ഒരാൾ ആക്രമിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. എന്താണ് അക്രമം എന്നാൽ? വളഉ ശൈഇ ഫീ ഗൈരി മഹല്ലിഹി എന്ന് കിതാബിൽ പറയാം. ഒരു കാര്യത്തിന് അത് വെക്കേണ്ടിടത്തല്ലാതെ വെക്കുക, അതിനാണ് ആക്രമിക്കപ്പെടുക അല്ലെങ്കിൽ ആക്രമിക്കുക എന്ന് പറയാം. അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ ഈ പുതുമാരൻ അല്ലെങ്കിൽ ഈ വിവാഹം അന്വേഷിക്കുന്ന വ്യക്തിയെ ഈ വ്യക്തി, വിവാഹം മുടക്കിയ വ്യക്തി ആക്രമിക്കുകയാണ് ചെയ്തത്. അയാൾക്കുണ്ടാവേണ്ട ഒരു നല്ല ബന്ധം മുടക്കുക വഴി അയാൾ ആക്രമിച്ചപ്പോൾ ആ ആക്രമിക്കപ്പെട്ട ആളൊരു പ്രാർത്ഥന ഈ മുടക്കിയ വ്യക്തിക്കെതിരെ ഉണ്ടായാൽ അള്ളാഹുവിൻ്റെ വലിയ കോപമാണ് അയാൾക്ക് വരുന്നത്. ഇത്തഖി ദഅവത്തൽ മദ്ലൂമി എന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥനയെ നിങ്ങൾ സൂക്ഷിക്കണേ. അത് വിവാഹബന്ധത്തിൽ മാത്രമല്ല, നമ്മൾ അകാരണമായി മറ്റൊരാളുടെ ഹക്ക് അവകാശത്തിന് പിടിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും നമ്മൾ അകാരണമായി ആക്രമിച്ചോ, ശാരീരികമായ അക്രമങ്ങൾ മാത്രമാവണമെന്നൊന്നുമില്ല, ഏതെങ്കിലും തരത്തിൽ അക്രമം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചു കൊള്ളുക. കാരണം അവൻ്റെ പ്രാർത്ഥന അള്ളാഹു പെട്ടെന്ന് സ്വീകരിക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു അർത്ഥത്തിൽ നമ്മൾ അവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രാർത്ഥന നമുക്കെതിരെ ഉണ്ടായാൽ സൂക്ഷിക്കുക, അള്ളാഹു വെറുതെ വിടില്ല എന്ന് ചുരുക്കം. വിവാഹം മുടക്കുന്ന ആളുകൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന മറ്റൊരു തിന്മ എന്ന് പറയുന്നത് അന്വേഷിക്കുന്ന വ്യക്തിയെയും കുടുംബത്തെയും കുറിച്ച് കളവുകളും ആരോപണങ്ങളും പറയുന്നത് കൊണ്ട് അതിൻ്റെ കുറ്റവും അവന് ഏറ്റുവാങ്ങേണ്ടി വരുമെന്നാണ്. ഹബീബായ റസൂലിന്റെ വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ് ഉണ്ടല്ലോ, ആയത്തുൽ മുനാഫിഖി സലാസ്, കപടവിശ്വാസിയുടെ അടയാളങ്ങൾ മൂന്നെണ്ണമാകുന്നു. ഇദാ ഹദ്ദസ കദിബ, അവൻ സംസാരിച്ചു കഴിഞ്ഞാൽ, അവൻ വായ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കളവായിരിക്കും പറയാ. വൈദാ വഅദ അഖ്ലഫ, എന്തെങ്കിലും വാഗ്ദാനം നൽകിയാൽ അവൻ അതിനെ ലംഘിക്കും. വൈദ ഉതുമിന ഖാന, അവനെ വിശ്വസിക്കപ്പെട്ടാൽ അവൻ ചതിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു മുനാഫിഖിന്റെ, കപട വിശ്വാസിയുടെ അടയാളമാണ് എന്നാണ് ഹബീബായ റസൂലുള്ള പറയുന്നത്. ആ മുനാഫിക്കാണെങ്കിലാവട്ടെ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലായിരിക്കും ഉണ്ടാവുക എന്നാണ് ഹബീബിന്റെ അധ്യാപനം. അപ്പോൾ ഒരു മുനാഫിഖിന്റെ അടയാളമാണിതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതുമായി ബന്ധപ്പെടുന്ന അകാരണമായി വിവാഹം മുടക്കുന്ന ആളുകൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പ്രത്യേകമായി സൂചിപ്പിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ലാഞ്ചയുമില്ലാതെ, ഒരു കുറ്റബോധവുമില്ലാതെ വളരെ ലാഘവത്തോടുകൂടി കളവ് പറയുന്ന ആളുകൾ.
ഒരാളുമായി എന്തെങ്കിലുമൊക്കെ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ കരാർ ലംഘിക്കുന്ന ആളുകൾ, വിശ്വസിച്ചു കഴിഞ്ഞാൽ ആ വിശ്വാസവഞ്ചന കാണിക്കുന്ന ആളുകൾ, ഇവനൊന്നും വിശ്വാസിയല്ല, കപട വിശ്വാസിയാണെന്നാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ ഒരു അടിസ്ഥാനത്തിൽ ഇവനും അത്തരത്തിലുള്ളൊരു മുനാഫിഖായി മാറുമോ എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ആർക്കാണ് ഇത്തരത്തിലുള്ള കളവ് പറയാൻ സാധിക്കുക? ഹൃദയം രക്ഷപ്പെടാത്ത, ഹൃദയത്തിൽ നന്മയില്ലാത്ത ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് കളവ് പറയാൻ, ബന്ധങ്ങളെ മുടക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറയുന്നത്, ഇത്തരത്തിലുള്ളൊരു ഹൃദയവുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യത ഉണ്ടാവുകയില്ല. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അന്നേ ദിവസം ഖിയാമത്ത് നാളിൻ്റെ ആ ഭയാനകമായ സാഹചര്യത്തിൽ സമ്പത്തോ മക്കളോ ഒന്നും ഒരാൾക്ക് ഉപകാരപ്പെടുകയില്ല. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയവുമായി ചെന്ന ആളുകൾക്ക്. അപ്പൊ ഇവന്റെ ഹൃദയം സലീമല്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ദുർചൈതി ഇവനിൽ നിന്ന് വരുന്നത്. അപ്പൊ ഇത്തരക്കാരായ ആളുകൾ ശ്രദ്ധിക്കുക, ഇത്രയും വലിയ പാപങ്ങളാണ് നിങ്ങൾ അകാരണമായി വിവാഹബന്ധം മുടക്കുക വഴി ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള സന്നദ്ധത നമ്മൾ കാണിക്കണം. അപ്പോൾ അകാരണമായി വിവാഹബന്ധം മുടക്കുന്നവരെ കുറിച്ചാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അപ്പോൾ ഇനി കാരണമുണ്ടെങ്കിൽ ഒരു സംശയം, ഒരാൾ മദ്യപാനിയാണ്, അല്ലെങ്കിൽ അവൻ കളവ് നടത്തുന്നവനാണ്, അത്തരത്തിലുള്ള ഒരാളെ കുറിച്ച് നമ്മോട് അന്വേഷിക്കാൻ ഒരാൾ വരികയാണ്. എങ്ങനെയുണ്ട് ഇവൻ, ഇവനുമായി എൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണോ എന്നൊക്കെ ഒരാൾ വന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കണം നമ്മുടെ നിലപാട്? പരിശുദ്ധ ദീൻ അതിനും ഫുഖഹാക്കളൊക്കെ അതിന് പ്രത്യേകമായിട്ടും എങ്ങനെയാണ് അന്വേഷണത്തിന് മറുപടി നൽകേണ്ടത് എന്നതൊക്കെ സവിസ്തരം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഒരാൾ മദ്യപാനിയാണെങ്കിൽ, ഈ വിവാഹം അന്വേഷിക്കപ്പെടുന്ന വ്യക്തി ഒരു മദ്യപാനിയാണ്, അല്ലെങ്കിൽ മോശം എന്തെങ്കിലും ദുഷിച്ച സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ അവനെക്കുറിച്ച് അവൻ്റെ ആ സ്വഭാവം പറഞ്ഞു കൊടുക്കൽ, അന്വേഷിച്ച് ആരോടാണോ അന്വേഷിച്ചത് ആ വ്യക്തി പറഞ്ഞു കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അത് അനുവദനീയമായ ഗീബത്തിന്റെ പരദൂഷണത്തിന്റെ പരിധിയിലാണ് പരിശുദ്ധ ഇസ്ലാം എണ്ണിയിട്ടുള്ളത്. മാത്രമല്ല, ഒരു കുടുംബത്തെ, അത് ആൺകുട്ടിയുടെ കുടുംബമാവട്ടെ പെൺകുട്ടിയുടെ കുടുംബമാവട്ടെ, തെറ്റായ ഒരു ബന്ധത്തിലേക്ക് ചെന്ന് ചാടുന്നതിനെ തൊട്ട് സംരക്ഷിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള സ്വഭാവദൂഷ്യമുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് വന്ന് അന്വേഷിക്കുന്ന സമയത്ത് ഉള്ളത് പറയൽ വിശ്വാസിയുടെ ബാധ്യതയായിട്ടാണ് പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതങ്ങനെ ഉള്ളത് പറയൽ നിർബന്ധമാണെന്നാണ് മഹാനായിരിക്കുന്ന ഇമാം നവവി റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ പറയുമ്പോഴും ഈ വ്യക്തിയുടെ വിവാഹം മുടക്കുന്നു എന്ന നിയ്യത്തല്ല നമുക്കുണ്ടാവേണ്ടത്, മറിച്ച് ഈ അന്വേഷിച്ചു വരുന്ന വ്യക്തിയുടെ കുടുംബത്തിനെ ഇത്തരത്തിലുള്ള ഒരു അപകടത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന ഉദ്ദേശമായിരിക്കണം അവരുണ്ടായിരിക്കേണ്ടത്. അത് ഗീബത്തിന്റെ പരിധിയിൽ വരില്ല. ഉള്ളത് ഉള്ളതുപോലെ പറയൽ അത്യാവശ്യമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരികയാണ്. മഹാനായ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു തന്റെ ഫത്ഹുൽ മുഈനിലൊക്കെ ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്, വമൻ ഉസ്തശീറ ഫീ ഖാത്തിബിൻ ഔ നഹ്വി ആലിമിൻ യുരീദുൽ ഇജ്തിമാഅ ബിഹി. ഒരാൾ ഒരു പണ്ഡിതനോട്, അതായത് അവനെ ഇൽമു പഠിപ്പിച്ച ഒരു പണ്ഡിതനോടോ അല്ലെങ്കിൽ നാട്ടിൽ ഇവനുമായി ബന്ധമുള്ള ആരോടെങ്കിലുമൊക്കെ വിവാഹാലോചനയുമായി ചെക്കനെയോ അല്ലെങ്കിൽ പെണ്ണിനെയോ അന്വേഷിക്കാൻ വേണ്ടി അവൻ വന്നു കഴിഞ്ഞാൽ ദക്കറ വുജൂബൻ മസാവിയഹു ബിസുദ്ഖിൻ ബദ്ലൻ ലിന്നസുഹത്തിൽ വാജിബ, നിർബന്ധമായ ഒരു ഗുണകാംക്ഷ എന്നുള്ള നിലക്ക് അവനെ കുറിച്ചിട്ടുള്ള സത്യസന്ധമായ കാര്യം പറയൽ ഇയാളുടെ മേൽ ഈ ഗുരുനാഥനാവട്ടെ ഇവനെ പഠിപ്പിച്ച ഇവൻ ആരോടാണോ ഈ അന്വേഷണം നടത്തിയത് ആ വ്യക്തി പറയൽ നിർബന്ധമാണെന്നാണ് മഹാനായ ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറയുന്നത്. ഈ വചനങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഇആനത്തു ത്വാലിബീനിൽ വിശദീകരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ ഇവരോട് മറുപടി പറയേണ്ടത്. നമ്മളോട് ഒരാൾ വിവാഹാന്വേഷണം നടത്തുകയാണ്, ഇവൻ്റെ അടുത്ത് ഇങ്ങനത്തെ പോരായ്മകളൊക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യമായി ഇവൻ പറയേണ്ടത് അവൻ നമുക്ക് പറ്റിയ ബന്ധമല്ല, നമുക്ക് പറ്റിയ അനുയോജ്യമായ ബന്ധമല്ല എന്ന് പറഞ്ഞു ഒഴിവാക്കുക. അതും ഒഴിവാകുമെങ്കിൽ അത് മാത്രമേ അവർക്ക് പറയാൻ പറ്റുള്ളൂ എന്നാണ്. വേറെ കുറ്റങ്ങളും കുറവുകളൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് പറ്റിയ ആളുകളല്ല എന്ന് പറയുമ്പോൾ തന്നെ ഇവർ ഒഴിഞ്ഞു പോകുമെങ്കിൽ അത് മാത്രമേ ഇവർ പറയാൻ പറ്റുള്ളൂ. പിന്നെ അവൻ്റെ ഓരോ കുറ്റവും കുറവുകളും ഇങ്ങനെ എണ്ണി പറയാൻ അനുവാദമില്ല എന്നതിൽ വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് അനുയോജ്യമല്ല എന്ന് മാത്രം പറഞ്ഞതുകൊണ്ട് ഇവർ പോകില്ല എങ്കിലോ അപ്പോൾ പിന്നെ എന്തെങ്കിലും കുറ്റങ്ങൾ, എന്തുകൊണ്ടാണ് ഇവൻ്റെ അടുത്തുള്ള എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ ആ പോരായ്മകൾ പറഞ്ഞു കൊടുക്കുക. ഈ പോരായ്മകൾ രണ്ട് തരത്തിലുള്ള പോരായ്മ, ഒന്ന് ശർഇയായ പോരായ്മയാകാം, മറ്റൊന്ന് ഉർഫിയായ സാധാരണഗതിയിലുള്ള പോരായ്മയാണ്. ശർഇയായ പോരായ്മ എന്ന് പറഞ്ഞാൽ ദീനിലുണ്ടാകുന്ന കുറവുകൾ. ഉദാഹരണം, മദ്യപാനിയായ ആളാണ്, അവൻ നിസ്കരിക്കാറില്ല, അല്ലെങ്കിൽ അവന് ഇത്തരത്തിലൊക്കെ ഒരു കുറച്ചൊക്കെ നിരീശ്വരത്വമൊക്കെ പറഞ്ഞ് നടക്കുന്ന ആളാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ശർഇയായ പോരായ്മകൾ എന്ന് പറഞ്ഞാൽ. ഉർഫിയായ പോരായ്മകൾ, സാധാരണഗതിയിലുള്ള പോരായ്മകൾ എന്ന് പറയുമ്പോൾ അവൻ ദരിദ്രനാണ്, അല്ലെ അവനൊരു ജോലിക്കൊന്നും അവനെ പോകാത്ത ഒരാളാണ്, നല്ലൊരു വരുമാനമില്ലാത്ത ആളാണ്, ഈ തരത്തിലുള്ള പോരായ്മകളുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കണമെന്നുള്ളതാണ്. ഇതൊക്കെ എപ്പോഴേ പറയാൻ പറ്റുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം നമുക്ക് പറ്റിയ കുടുംബമെന്നല്ല, അല്ലെങ്കിൽ നമുക്ക് പറ്റിയ ബന്ധമല്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാകുമെങ്കിൽ അത് മാത്രമേ പറയാൻ പാടുള്ളൂ. അതിലും ഒഴിവായിട്ടില്ലെങ്കിൽ മാത്രമാണ് ഈ രീതിയിലുള്ള പോരായ്മകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഗൗരവമാണ് ഇതിൻ്റെ വിഷയങ്ങൾ. ചുരുക്കത്തിൽ നമ്മൾ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ വിവാഹബന്ധവുമായി അന്വേഷിക്കാൻ വേണ്ടി ഒരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ അകാരണമായി വിവാഹബന്ധം മുടക്കൽ വലിയ തെറ്റാണ്, വലിയ അക്രമമാണ്. അതിനുള്ള ശിക്ഷ ഇഹത്തിലും പരത്തിലും അവൻ നേരിടേണ്ടി വരും എന്നതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. രണ്ടാമതായി നമ്മൾ പറഞ്ഞത്, എന്തെങ്കിലും കുറ്റങ്ങൾ ശരിക്കുള്ള ശർഇയായ ദീനിയായ കുറ്റമോ അതല്ല സാധാരണഗതിയിലുള്ള ഉർഫിയായ കുറ്റമോ ആണെങ്കിൽ അത് പറയൽ ഒരു മുസ്ലിമിനോട് നമ്മൾ ചെയ്യുന്ന ബാധ്യത, ഒരു നിർബന്ധ ഗുണകാംക്ഷ എന്നുള്ള നിലക്ക് ഉള്ളത് പറയൽ നിർബന്ധമാണ് എന്നതുമാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ആകത്തുക. ഇനി അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം, നമ്മൾ ഒരാളെ കുറിച്ച് ആരോപണം ഉന്നയിച്ചു വിചാരിക്കുക. തെറ്റായ ആരോപണങ്ങൾ നമ്മൾ ഒരാൾക്കെതിരെ ഉന്നയിച്ചു, ആ ആരോപണം ശരിയല്ല എന്നൊരു പിന്നീട് തെളിഞ്ഞാൽ അത് മഹാനായിരിക്കുന്ന അബ്ദുല്ലൈസു സമർഖന്ദി റളിയല്ലാഹു അൻഹു പറയുന്നത് വിവാഹബന്ധത്തിൽ മാത്രം ബാധകമായിട്ടുള്ള വിഷയമല്ല കേട്ടോ. മൊത്തത്തിൽ നമ്മൾ ചെയ്യുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എതിരെ നമ്മൾ എന്തെങ്കിലും പടച്ചു വിട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ ചെയ്യാതെ അവൻ്റെ തൗബ, അവൻ ചെയ്ത ആ ആരോപണത്തിൻ്റെ കുറ്റത്തിൽ നിന്ന് അവൻ മോചിതനാവുകയില്ല എന്നവർ പറയണം. ഒന്നാമതായി, ആരോടാണോ, ഏത് വ്യക്തികളോടാണോ ഇവരിത് പറഞ്ഞത്, ആ വ്യക്തികളുടെ അടുത്ത് ചെന്ന് പറയണം, ഞാൻ ഇന്നാലിന്ന ആളുടെ എതിരെ പറഞ്ഞ ആ കാര്യം തെറ്റായിരുന്നു, എൻ്റെ അടുത്ത് അതിൻ്റെ പിഴവ് സംഭവിച്ചതാണ് എന്നവൻ സമ്മതിക്കണം. രണ്ടാമത്തെ കാര്യം, ആ വ്യക്തിയോട് ആരെക്കുറിച്ചാണോ ഇവ കുറ്റം പറഞ്ഞത് ആ വ്യക്തിയുടെ അടുത്ത് പോയി അവനെ കൊണ്ട് പൊരുത്തപ്പെടിപ്പിക്കണം, അവനിൽ നിന്ന് മാപ്പ് തേടണം. മൂന്നാമതായി, ഇത് രണ്ടും ചെയ്തതിന് ശേഷം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് അള്ളാഹുവിനോട് അവൻ പൊറുക്കലിനെ തേടി തൗബ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആളുകളുമായിട്ടുള്ള ഹക്കിടപാടുകൾ അല്ലെങ്കിൽ ആളുകളുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. അള്ളാഹുവിനോട് ചെയ്ത പാപങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു പക്ഷേ പുറത്തുനിന്ന് വരും. എന്നാൽ ജനങ്ങളുമായിട്ടുള്ള ഹക്കിടപാടുകൾ അത് അവരെ നേരിട്ട് പോയിട്ട് തന്നെ ചെയ്യേണ്ട കാര്യമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ സോഷ്യൽ മീഡിയയുടെയൊക്കെ കാലത്ത് ഗ്രൂപ്പുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കുറിച്ചുകൊണ്ട് വോയിസ് വിടുക, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഷെയർ ചെയ്തത് തെറ്റായ കാര്യങ്ങൾ നമ്മളത് ഫോർവേഡ് ചെയ്യുക, അതൊക്കെ ചെയ്യുന്നത് വഴി ഈ വ്യക്തികളെയൊക്കെ നമ്മൾ പിന്നെ പോയി കാണുക എന്നുള്ളത് ഒരിക്കലും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ വളരെ ഗൗരവമാണ് വിഷയം. ഒരാൾക്കെതിരെ ആരോപണം നമ്മൾ ഉന്നയിക്കുന്ന സമയത്ത് ആ ആരോപണം ശരിയല്ലായിരുന്നുവെങ്കിൽ, അസ്ഥാനത്തുള്ള ആരോപണമായിരുന്നുവെങ്കിൽ ആ വ്യക്തിയെ പോയി കണ്ടത് മാപ്പാക്കുന്നതിന് പുറമെ ആരോടൊക്കെ നമ്മൾ ഇയാളെക്കുറിച്ച് പറഞ്ഞു അവരുടെ അടുത്തൊക്കെ പോയിട്ട് പറയണം, എൻ്റെ അടുത്ത് ഇങ്ങനെ തെറ്റ് സംഭവിച്ചതാണ്, അത് ശരിയായിരുന്നില്ല എന്നുള്ളത്. ഇല്ലെങ്കിൽ ഈ ലോകത്തും പടച്ചോൻ പിടിച്ചടങ്ങാറാക്കും, മരിച്ചു ചെല്ലുമ്പോഴും പിടിച്ചടങ്ങാറാക്കും. നമ്മുടെ ഹക്ക് അള്ളാഹു തആല ഓൻക്ക് അവിടെ മഹ്ശറ എന്ന് പറയുന്ന വലിയ പ്രതിസന്ധിയുടെ ലോകത്ത് വെച്ച് വാങ്ങിക്കൊടുക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നല്ല കാര്യങ്ങളിൽ മാത്രം ഇടപെടാനും നല്ല ബന്ധങ്ങൾക്ക് ഒരിക്കലും തടസ്സം നിൽക്കാതെയും സത്യസന്ധമായ കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവർക്കൊരു നല്ലൊരു ഗുണകാംക്ഷയാവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.